ആർക്കാണ് തിരുമേനി ഇത്രയും കൂടുതൽ സംശയമുള്ളത്? ഞാൻ ഇങ്ങനൊരാളുണ്ടോന്ന്, ഇങ്ങനൊരാളുണ്ടെന്ന് തന്നെ പറയണം. എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ ആദ്യം തൊട്ടങ്ങോട്ട് പറയണം. ഞാൻ മൂന്നിടത്ത് പോയിട്ട് 3 പേരെ കൊണ്ട് 30,000 രൂപ എനിക്ക് ചിലവായില്ലേ? 10,000 രൂപ വെച്ചിട്ട് 30,000 രൂപ എനിക്ക് ചിലവായി. മൂന്നിടത്ത് കർമ്മം ചെയ്തിട്ട് ആളിൻ്റെ ഒരു അനക്കവും ഇല്ലായിരുന്നു. അവസാനമാണ് തിരുമേനിയെ കോണ്ടാക്ട് ചെയ്ത് തിരുമേനി പറഞ്ഞ കണക്ക് ഒരു കർമ്മം ചെയ്തു. തിരുമേനി പറഞ്ഞ് എന്നെ 5-ാം തീയതിക്ക് അകത്ത്. ഞാനപ്പോഴും തിരുമേനിയെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്, വിളിക്കുന്നില്ലല്ലോ അനക്കമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പറഞ്ഞ് വെയിറ്റ് ചെയ്യുക, 5-ാം തീയതിക്കകത്ത് എന്തായാലും ആൾ വരികയോ വിളിക്കുകയോ ചെയ്യുമെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ 5-ാം തീയതിക്ക് മുന്നേ തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തൊരു ഒരാഴ്ചയാകും മുന്നേ തന്നെ ഞാൻ പുള്ളിക്കാരനെ കാണാനും പുള്ളി എന്നോട് സംസാരിക്കാനും ഒക്കെ ഇടയായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനിങ്ങനെ പരാതി പറയുമ്പോൾ പിന്നെ ഒരു ദിവസം എന്നെ കോൾ ചെയ്തു. അതെല്ലാം ഈ 5-ാം തീയതിക്ക് മുന്നെയാണ്. ഈ 5-ാം തീയതി എന്ന് തിരുമേനി പറഞ്ഞ ആ 5-ാം തീയതി തന്നെ പുള്ളിക്കാരൻ എന്നെ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞ പ്രകാരം കണ്ടു. അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ടായ കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ആ കർമ്മങ്ങളെല്ലാം ചെയ്തു. ഇപ്പം ഏകദേശം ഒരാൾ നമ്മുടെ വഴിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആർക്ക് സംശയം? ആർക്കും സംശയം വേണ്ട. ആർക്കാണ് ഇത്ര കൂടുതൽ സംശയം? ഞാനിപ്പോൾ ഹാപ്പിയാണോന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്.